പറഞ്ഞത് അവിടെ ഈ ന്യൂസ് കണ്ടിട്ട് തിരിച്ചു വന്നതാണ് ാണ് കുഞ്ഞുടിച്ചിട്ടാണ് ഇരിക്കുന്നത് ഷോ ഇത് അവരൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുന്ന ഇതിപ്പോ ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ സമരത്തെ നിങ്ങൾ ന്യായീകരിക്കുന്നു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കല മണ്ണ് മണ്ണുമാരിയിട്ട് ഇത് എന്ത് രാഷ്ട്രീയമത് ആർക്ക് വേണ്ടി ഒരു രാഷ്ട്രീയം എന്തൊരു രാഷ്ട്രീയം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളല്ലേ വലിയത് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയാണ് കിട്ടണത് കുഞ്ഞുങ്ങള് തരണം കുഞ്ഞുങ്ങളെ നേടാം അതാണ് വേണ്ടത് എന്ത് നടന്നിവിടെ നാല് ഓട് വീണോ കാണിക്കുന്നത് നാളോട് വീണുമായ എൽ കെ ജി ഉള്ള കുട്ടികളാ സംഭവം ആഹാരം ഒരു പാർട്ടി എന്തിനു ഇങ്ങനെയുള്ള പാർട്ടികൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന പാർട്ടി നമുക്ക് എന്തിനാ അതിനുള്ള ഒരു ആൻസർ ഇതാ പഠിക്കുന്നു രണ്ട് മക്കളും പഠിക്കുന്നുണ്ട് ഇതുവരെ മയത്തിൽ തന്നെയായിരുന്നു ഇതുവരെ ഇന്യമയത്തിലാവത്തില്ല എന്ന് പറഞ്ഞാൽ സ്കൂളിനകത്ത് കോമ്പൗണ്ടിൽ കയറി അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് അനുവദിനമായ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയും അനുമതിയാണ് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറി ഇത്രയും ഒരു അതിക്രമം കാണിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ നമ്മൾ അവർക്കെതിരെ തീർത്തായിട്ട് നടപടി എടുക്കണം കുഞ്ഞു കുട്ടികൾ എൽ കെ ജി തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ് അവിടെ ഉള്ളത് അവർക്ക് അവർ എൽ കെ ജി പഠിക്കുന്ന കുട്ടികളുടെ മൈൻഡ് എന്തുമാണ് അവർക്കൊന്നും അറിയാത്ത സിറ്റുവേഷനാണ് അപ്പം ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ കണ്ടെത്തി എന്താവും ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത് ഇതല്ല രാഷ്ട്രീയം ഓടി വരുന്നത് ടി വി വെച്ചപ്പോൾ ന്യൂസ് വേണ്ടിയാണ് കാർത്തിപ്പള്ളി സ്കൂളിൽ ഭയങ്കര പ്രശ്നം നോക്കുമ്പോൾ ഭയങ്കര ലൈവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടിരിക്കുക പേടിച്ച് പേർച്ചാണെന്ന് ഓടി വരുന്നത് കുഞ്ഞുങ്ങളെ കൂടെ വിട്ടേക്കുക നമ്മൾ എന്ത് വിശ്വസിച്ചും നമ്മളിവിടെ ഇരിക്കും എന്ത് രാഷ്ട്രീയം ഇവിടെ ഇവര് നടത്തുന്നത് ആർക്കു വേണ്ടി ഇവര് നടത്തുന്നത് സ്കൂളിനകത്ത് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം എൽ കെയിൽ യു കെയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവർ കാണിക്കുന്നത് ആർക്ക് വേണ്ടി രാഷ്ട്രീയം ഇങ്ങനെ കാണിക്കുന്നവർ ഇവർക്ക് മുതലെടുക്കണ വേറെ എന്തെല്ലാം മാർഗ്ഗം കൊണ്ട് ചെയ്യാൻ കൊച്ചു കുഞ്ഞുങ്ങളെ ജീവൻ വെച്ചാണ് ഇവർ പന്താടുന്നത് വീട്ടിൽ പ്രക്ഷത്ര ആൾക്കാർ ഇരിക്കുകയാണ് ചെയ്യുന്നത് കുഞ്ഞുങ്ങളെന്ന് വിട്ടു വിട്ട് ഞങ്ങളൊക്കെ